ഇന്ത്യയുടെ ഭരണാധികാരി ഭരണം നരേന്ദ്രമോദി തന്നെ തുടരണമോ, അഥവാ നരേന്ദ്രമോദിയെ മാറ്റി ഹിന്ദു വർഗീയവാദികളുടെ കയ്യിൽ നിന്നും രാജ്യത്തെ മോചിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു മഹത്തായ പോരാട്ടമാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പ്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ സ്ഥാനാർത്ഥികളെല്ലാം പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേക അന്തരീക്ഷമാണ് ഇന്ത്യ രാജ്യത്ത് നിലനിൽക്കുന്നതെന്ന കാര്യം ഞാൻ ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുക. അതില് നരേന്ദ്രമോദിയെയും ബിജെപിയെയും പരാജയപ്പെടുത്തുന്നതിന് കേന്ദ്ര ബിജെപി ഗവൺമെന്റിനെതിരെ പൊരുതുന്നതിൽ ഒരു വലിയ പങ്ക് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് സഖാവ് പിണറായി വിജയൻ നയിക്കുന്ന കേരള ഗവൺമെന്റിനുണ്ട് എന്ന് ഞാൻ ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുക. നമുക്കറിയാം, നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന, നമ്മുടെ രാജ്യത്തെ പാർലമെന്ററി ഡെമോക്രസി, ജനാധിപത്യ സംവിധാനം ഇന്ന് ഏറ്റവും വലിയ പ്രതിസന്ധിയെ നേരിടുകയാണ്. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ്, RSS നയിക്കുന്ന ഗവൺമെന്റ്, മഹാത്മാഗാന്ധിയെ കൊന്നവർ ഇന്ത്യയെ ഭരണാധികാരം നയിക്കുന്ന ഗതികേട് ഈ രാജ്യത്തെ ജനങ്ങളുടെയും രാജ്യത്തിന്റെയും തലയെ കെട്ടിവെച്ചത് കോൺഗ്രസ് ഗവൺമെന്റുകളുടെ, കോൺഗ്രസിന്റെ പാപ്പരായ നയങ്ങളാണ് എന്ന കാര്യം നമുക്ക് മറക്കാൻ കഴിയുന്നതല്ല. അതാണ് നമുക്കറിയാം, സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുത്തവരാണ് BJP. British മാപ്പെഴുതി കൊടുത്ത് ജയിലിൽ നിന്ന് പോന്നവർ ഇന്ന് ഇന്ത്യ ഭരിക്കുന്നു. സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുത്തവർ, മഹാത്മാഗാന്ധിയെ കൊന്നവർ, ഈ രാജ്യത്തെ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് മത ന്യൂനപക്ഷ മുസ്ലിം ന്യൂനപക്ഷങ്ങളെ വർഗീയ ലഹളകളിൽ രാജ്യത്തുടനീളം കശാപ്പ് ചെയ്തവർ ഇന്ത്യ ഭരിക്കുന്നു. അതിന്റെ നേതാവാണ് സാക്ഷാൽ നരേന്ദ്രമോദി. BJP, RSS, Sangh Parivar ശക്തികൾ എന്ന കാര്യം ഞാൻ ഈ അവസരത്തിൽ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുകയാണ്. ആ ഗതികേടിലാണ് ഇന്ത്യ ബന്ധപ്പെട്ടിരിക്കുക. അതാണ് 1947-ൽ ഇന്ത്യ സ്വാതന്ത്ര്യം പ്രാപിച്ചു. ഇന്ത്യയെ ബ്രിട്ടീഷുകാർ ഭരണം ഉറപ്പിച്ചത് ബ്രിട്ടൻ ഇവിടെ കച്ചവടത്തിന് വന്നതാണ്. 600-ലധികം വരുന്ന നാട്ടുരാജാക്കന്മാർ പെടുന്നതായിരുന്നു ഇന്ത്യ. നാട്ടുരാജാക്കന്മാർ തങ്ങളിലുള്ള യുദ്ധങ്ങളിലെല്ലാം ബ്രിട്ടൻ കച്ചവടത്തിൽ വന്നവർ പിന്നീട് തോക്കും തുപ്പാക്കിയും ലണ്ടനിൽ നിന്ന് കൊണ്ടുവന്ന് കക്ഷി പിടിക്കുകയും ഓരോ പ്രദേശം കീഴ്പ്പെടുത്തിക്കൊണ്ടാണ് ഇന്ത്യയുടെ ഭരണാധികാരം അവർ കൈയാളിയതെന്നും ബ്രിട്ടീഷ് ആധിപത്യം ഇന്ത്യയെ സ്ഥാപിച്ചതെന്ന് സ്വാതന്ത്ര്യ സമരവും അതിന് മുന്നോടിയായി രാജ്യത്ത് നടന്ന സംഭവഗതികൾ വിശകലനം ചെയ്താൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്.
രാജ്യത്ത് വർഗീയ സംഘർഷം ഉണ്ടാക്കുക. RSS, ഇന്ന് ഇന്ത്യ ഭരിക്കുന്ന സംഘപരിവാർ ശക്തികള് ഈ രാജ്യത്ത് ഉടനീളം ലക്ഷക്കണക്കിന് ന്യൂനപക്ഷങ്ങളെ കശാപ്പ് ചെയ്തിട്ടുണ്ട്. ആ കശാപ്പ് നടക്കാത്ത സ്ഥലം പ്രിയമുള്ളവര് ഇവിടെ മാത്രമാണ്, കേരളത്തിൽ. അതും കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുമ്പോഴല്ല, കോൺഗ്രസ് ഭരിക്കുമ്പോഴാണ് തലശ്ശേരി ലഹളയും മാറാട് കലാപവും നടന്നതെന്ന് ആ വർഗീയ ലഹളയും അത് കൊല ചെയ്യപ്പെട്ടവരുടെ ചരിത്രവും പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ആ അവസ്ഥയല്ല ഈ കേരളത്തിലെ അവസ്ഥയല്ല. ഇന്ത്യയിൽ നെഹ്റുവിന്റെ നാട് UP, Madhya Pradesh, Rajasthan, Tamil Nadu, Andhra എന്ന് വേണ്ട, ഇന്ത്യയിൽ ഉടനീളം സ്വാതന്ത്ര്യത്തിന് മുമ്പ് മുതൽ നടത്തിയ വർഗീയ ലഹളകൾ, സ്വാതന്ത്ര്യത്തിന് ശേഷം നടത്തിയിരിക്കുന്ന വർഗീയ ലഹളകൾ, ഗുജറാത്തിൽ മഹാത്മാഗാന്ധിയെ കൊല്ലുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തിയത്, എത്ര ലക്ഷം ആളുകളെ ഈ രാജ്യത്ത് കശാപ്പ് ചെയ്തു RSSകാർ, ഇന്നത്തെ BJPയുടെ നായകന്മാർ, BJPയെ നയിക്കുന്ന RSS Sangh Parivar ശക്തികൾ എന്ന കാര്യം നമുക്ക് മറക്കാൻ കഴിയുന്നതല്ല. അതാണ് അവർ സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുത്തവരാണ്. രാജ്യത്താകെ സ്വാതന്ത്ര്യ സമരം ഒറ്റ തീപ്പൊരി കൊണ്ട് വലിയ ശക്തിപ്പെട്ടപ്പം അന്ന് ജയിലിൽ കിടന്ന RSSന്റെ നേതാക്കന്മാർ ബ്രിട്ടീഷ് രാജ്ഞിക്ക് മാപ്പെഴുതി കൊടുത്തു. രാജ്ഞിയുടെ അപദാനങ്ങൾ പ്രകീർത്തിച്ച് നല്ല കുഞ്ഞുങ്ങളായി നല്ല കുട്ടികളായി ഞങ്ങൾ പ്രവർത്തിച്ചു കൊള്ളാം, ഞങ്ങളെ ജയിലിൽ നിന്ന് മോചിപ്പിക്കണം എന്ന് പറഞ്ഞ് മാപ്പെഴുതി കൊടുത്തവന്മാർ, സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുത്തവന്മാർ ഈ രാജ്യത്തെ ഇന്ന് വാഴുന്നോ എന്ന നാണക്കേട് ഇന്ത്യക്കാരായ നമുക്ക് അപമാനമാണ്. ആ നിലയിലേക്ക് കാര്യങ്ങളെത്തി ഗാന്ധി ശിഷ്യന്മാരെന്ന് പറയുന്ന വായി നോക്കികളായ കോൺഗ്രസിന്റെ ഭരണകൂടമാണ്, കോൺഗ്രസ് ഭരണാധികാരികളാണ് എന്ന കാര്യം ആർക്കും നിഷേധിക്കാൻ കഴിയുന്നതല്ല. അവർ ഭരിച്ച് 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 ഭരിച്ചാണ് ഇത് കൊട്ടയിലും കൊള്ളുകയില്ല എങ്ങും കൊള്ളാത്ത പരുവത്തിൽ എത്തിച്ചതെന്ന കാര്യം നമുക്ക് കാണാവുന്നതാണ്. ഇന്ത്യയുടെ ചരിത്രം അതാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. കോൺഗ്രസ് ഭരണത്തിന്റെ കീഴില് ലക്ഷക്കണക്കിന് ഇസ്ലാമിനെ രാജ്യത്തെ കശാപ്പ് ചെയ്തിട്ടുണ്ട്. രാജ്യത്തുടനീളം വർഗീയ ലഹളയിൽ RSSകാർ നടന്ന വർഗീയ ലഹള, അതിനെ ഫലപ്രദമായി നേരിടാൻ കോൺഗ്രസ് ഒരിക്കലും നിലപാടെടുത്തിട്ടില്ല. എല്ലാ വർഗീയതയും, ഹിന്ദു വർഗീയത, മുസ്ലിം വർഗീയത, ക്രിസ്ത്യൻ വർഗീയത, സിഖ് വർഗീയത, എല്ലാ വർഗീയതയും പിടിച്ച് പോക്കറ്റ് വെച്ചുകൊണ്ട് ഈ രാജ്യത്തിന്റെ ഭരണാധികാരം നയിച്ചവരാണ് കോൺഗ്രസ്. അതിന്റെ ദീർഘഫലമാണ് ഇന്ന് ഇന്ത്യ നേരിടുന്നതെന്ന കാര്യം ജനാധിപത്യ ബോധമുള്ള ഒരു ഇന്ത്യൻ പൗരനും മറക്കാൻ കഴിയില്ല എന്ന കാര്യം ഞാൻ ഈ അവസരത്തിൽ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഗാന്ധിജിയുടെ മകൻ ഗോഡ്സെയോട് ചോദിച്ചു, എന്തിനാണ് എന്റെ പിതാവിനെ കൊന്നത്? അപ്പം അദ്ദേഹം പറഞ്ഞു, ഗോഡ്സെ പറഞ്ഞു, നിന്റെ പിതാവ് ജീവിച്ചിരിക്കുന്നത് രാജ്യത്തിന്റെ ഭാവിക്ക് ആപത്താണെന്ന് കണ്ടതുകൊണ്ടാണ് നിന്റെ പിതാവിനെ ഞങ്ങൾ കൊന്നതെന്ന് വിശദീകരിച്ചുകൊണ്ടാണ്. ഇതെല്ലാം ചരിത്ര രേഖകളാണ്. അതാ ഗാന്ധിജി എന്താ അബദ്ധം ചെയ്തു? ഗാന്ധിജിയുടെ നയങ്ങളോടൊന്നും ഞങ്ങൾക്കൊന്നും യോജിപ്പൊന്നുമില്ല. ഗാന്ധിജിയുടെ നയങ്ങൾ പാപ്പരായ നയങ്ങളാണ്. പക്ഷേ അദ്ദേഹം എന്താ അബദ്ധം ചെയ്തു? സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം കൊടുത്തു. അവസാനം അദ്ദേഹത്തെ കൊന്നു RSS Sangh Parivar ശക്തികൾ. കൊന്നവർ ഇന്ന് ഇന്ത്യ ഭരിക്കുന്നു. അതാണ് ഇന്ത്യയുടെ ഇന്നത്തെ ഗതികേടെന്ന് പറഞ്ഞാൽ പ്രിയമുള്ളവരെ, നമുക്ക് പൊറുക്കാനും സഹിക്കാനും കഴിയുന്നതിലപ്പുറമാണ് എന്ന കാര്യം ഞാൻ ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ 600-ലധികം നാട്ടുരാജ്യങ്ങളായിരുന്നു. ബ്രിട്ടീഷുകാർ ഇവിടെ ആദ്യം കച്ചവടത്തിന് വന്നതാണ്. കച്ചവടത്തിന് വന്ന് രാജാക്കന്മാർ തങ്ങളുള്ള യുദ്ധത്തിൽ ഇടപെട്ട് ആദ്യം കച്ചവടത്തിന് വന്നുവെങ്കിൽ, കച്ചവട സാധനങ്ങൾ വന്നെങ്കിൽ പിന്നീട് തോക്കും തുപ്പാക്കിയും പട്ടാളവുമായിട്ട് ഇങ്ങോട്ട് വന്നു. അങ്ങനെയാണ് ആധിപത്യം സ്ഥാപിച്ചതും ബ്രിട്ടീഷ് സാമ്രാജ്യകാരികൾ നമ്മുടെ ലക്ഷക്കണക്കിന് ആളുകളെ കശാപ്പ് ചെയ്തതും ഈ രാജ്യത്ത് അവർ ആധിപത്യം അടിച്ചേൽപ്പിച്ചതും എന്ന് സ്വാതന്ത്ര്യ സമരവും അതിന് മുൻപത്തെ ചരിത്രം പരിശോധിച്ചാൽ കാണാൻ കഴിയും. ത്യാഗോജ്ജലമായ സമരങ്ങൾ നടത്തി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ബ്രിട്ടൻ ഇന്ത്യ വിടണമെന്ന കാഴ്ചപ്പാടൊന്നും ഇന്ത്യക്കില്ല, കോൺഗ്രസിനില്ലായിരുന്നു. കോൺഗ്രസ് ആദ്യ പ്രക്ഷോഭണത്തിനൊക്കെ കൂടിയത് ചില ആവശ്യങ്ങൾ ഉന്നയിച്ച് ബ്രിട്ടീഷ് രാജ്ഞിയുടെ അടുത്തുനിന്ന് ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം വേണമെന്ന മുദ്രാവാക്യം കോൺഗ്രസ് ഒരിക്കലും ഉയർത്തിയിരുന്നില്ല. ആദ്യഘട്ടത്തിൽ അതായിരുന്നു ഇന്ത്യൻ ജനതയുടെ ആവശ്യങ്ങളാണ് ഉയർത്തിയത്. എന്നാൽ ഈ രാജ്യത്ത് രൂപം കൊണ്ട കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം, ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവും സോഷ്യലിസ്റ്റ് പ്രസ്ഥാനവും അതും അടങ്ങുന്നതായിരുന്നു പിൽക്കാലത്ത് ദേശീയ പ്രസ്ഥാനം. കോൺഗ്രസ് മാത്രമല്ല, അവസാനം ആ കമ്മ്യൂണിസ്റ്റ് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ സമഫലം അവരുടെ നടത്തിയിരിക്കുന്ന നിരന്തരമായ ഇടപെടലാണ് ബ്രിട്ടൻ ഇന്ത്യ ഭരണം. ഇന്ത്യ ബ്രിട്ടന്റേതല്ല, ഇന്ത്യ ഇന്ത്യക്കാരന്റെ ആണ്. അതുകൊണ്ട് ഇന്ത്യക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം വേണമെന്ന തത്വം പിൽക്കാലത്ത് അംഗീകരിച്ചതെന്ന് സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അങ്ങനെയാണ് സ്വാതന്ത്ര്യ സമരം ശക്തിപ്പെടാൻ കാരണമാകാം. അവസാനം അവർക്ക് തുടരാൻ കഴിയാതെ വന്നു. അവരെ ഉൾക്കൊള്ളാൻ, ബ്രിട്ടനെ ഉൾക്കൊള്ളാൻ ഇന്ത്യൻ ജനത തയ്യാറല്ല. ഇന്ത്യൻ ജനതയെ കീഴ്പ്പെടുത്താൻ ബ്രിട്ടന് കഴിയില്ല. സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്വം 1947 ആഗസ്റ്റ് 15-ന് സ്വാതന്ത്ര്യം തന്ന് ഇന്ത്യ വിടേണ്ടി വന്നു. അതാണ് സ്വാതന്ത്ര്യ സമര ചരിത്രം എന്ന് നമുക്ക് കാണാവുന്നതാണ്.
പ്രിയമുള്ളവരെ, അന്ന് ഈ സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുത്തവരാണ് ഇന്ന് ഇന്ത്യ ഭരിക്കുന്നത്. അതാണ് നമ്മുടെ ഗതികേട്. 1947 മുതൽ ഈ രാജ്യത്ത് ഭരണാധികാരം കൈയാളിയ അഖിലേന്ത്യാ ഭരണം, കേന്ദ്ര ഭരണം, സംസ്ഥാനങ്ങളിലെ മഹാഭൂരിപക്ഷം സംസ്ഥാനങ്ങളിലെ ഭരണം കൈയാളിയത് കോൺഗ്രസ് ആണ്. കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റുകളാണ്. അതാ അവിടെ അധികാരത്തിന് വേണ്ടി എല്ലാ വർഗീയവാദികളും പിന്തിരിപ്പന്മാരുമായി കൂട്ടുകൂടി കൂടി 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 അവസാനം കൊട്ടയിലും കൊള്ളുകയില്ല, എങ്ങും കൊള്ളുകയില്ലാത്ത പരുവത്തില് ഈ രാജ്യത്തെ കൊണ്ടെത്തിച്ച് ഗാന്ധിജിയെ കൊന്ന കാപാലികന്മാരുടെ കയ്യിൽ ഇന്ത്യ എത്തിച്ചു കൊടുത്ത ദുരന്തം നമുക്ക് സംഭാവന ചെയ്തവരാണ് ഇന്നത്തെ രാഹുൽ ഗാന്ധിയുടെ പിതാവും പിതാവിന്റെ പിതാവും മുത്തച്ഛനും മുത്തമ്മയെല്ലാം. അതാണ് കോൺഗ്രസ് നമുക്ക് നൽകിയ സംഭാവന എന്ന് പറഞ്ഞാൽ ആർക്കും നിഷേധിക്കാൻ പറ്റുന്ന കാര്യമല്ല. അതാണ് ഇന്ന് ഇന്ത്യ ചെന്നപ്പെട്ടിരിക്കുന്ന ദുരന്തം. അതാണ് ഗാന്ധിജിയെ കൊന്നവർ അവർ തന്നെ. ഗാന്ധിജിയെ കൊന്നവർ, ബ്രിട്ടീഷുകാർക്ക് സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുത്തവർ, ഇന്ത്യ ഭരിക്കുന്ന ഗതികേടിലെത്തിച്ചത് കോൺഗ്രസ് ഗവൺമെന്റുകളാണ്, കോൺഗ്രസ് ഭരണമാണ്.